കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി നല്ല സന്തോഷത്തിലാണ്. മത്സ്യാവതാരമാണ് എന്ന് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ. കളഭം കൊണ്ടിങ്ങനെ മത്സ്യത്തിൻ്റെ രൂപം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ചോന്ന പട്ടൊക്കെ വെട്ടി അതിൻ്റെ ചിറകുകളൊക്കെ വെച്ചിട്ടുണ്ട് മത്സ്യത്തിന്. അതിങ്ങനെ ഇളകുന്നുണ്ട് തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ അത്ര ഭംഗിയായിട്ടുണ്ട് ചാർത്തിരിക്കണത്. ഏ അരയിൽ ചോന്ന പട്ടിങ്ങനെ ഇതാക്കിയിട്ട് ഞൊറിഞ്ഞ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഏ ഒരു കസവിൻ്റെ സാധനം വെട്ടി കെട്ടിച്ചിട്ടുണ്ട് അരയിൽ. ഏ കഴുത്തിലൊരു മാല ചാർത്തിയിട്ടുണ്ട്. കൈ നാല് കൈകളോട് കൂടി ചാർത്തിയിട്ടുണ്ട്. ഒരു കയ്യിൽ വേദങ്ങളുണ്ട് കയ്യിൽ. ഏ വേദത്തിനെ രക്ഷിക്കുക, വേദങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മഹാവിഷ്ണു മത്സ്യാവതാരം എടുത്തത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. കാതിൽ രണ്ട് ചെവിപ്പൂവുകൾ, നെറ്റിമേലൊരു ഗോപി, എല്ലാം നന്നായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിൻ്റെ മുകളിൽ മൂന്ന് തിരുമുടിമാലയാണ് ചാർത്തിയിരിക്കണത്. രണ്ട് വെള്ള തിരുമുടിമാല, മുകളിലൊരു ചുവന്ന തിരുമുടിമാല, രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒരു ഒരു വെള്ളയും ചുവപ്പും ഉള്ളൊരു ഉണ്ടമാല, പിന്നെ വെള്ളയും ചുവപ്പും പച്ചയും അങ്ങനെ ഒരു ഉണ്ടമാല, അങ്ങനെ രണ്ട് ഉണ്ടമാലകളും. അങ്ങനെ രണ്ട് ഉണ്ടമാലകളുടെയും മൂന്ന് തിരുമുടി മാലകളുടെയും നടുവിൽ മഹാവിഷ്ണു മത്സ്യാവതാര രൂപത്തിലാണ് എല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാവരും മനസ്സിലാ രൂപം വിചാരിച്ചോളൂ. അതിഗംഭീരമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ കൃഷ്ണ ഗുരുവായൂരപ്പ മത്സ്യാവതാരമൂർത്തേ അനുഗ്രഹിക്കണേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണേ കൃഷ്ണ. എല്ലാവരും ആ രൂപം മനസ്സിൽ വിചാരിച്ച് ഉറക്ക നാമം ജപിച്ചോളൂ കേട്ടോ. നന്നായി നാമം ജപിക്കണേ. നാരായണ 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 ഹരേ.